അഭിമാനമാണെന്റെ വിദ്യാലയം, ആനന്ദമാണെന്റെ സ്വർഗാലയം. അഭിമാനമാണെന്റെ വിദ്യാലയം, ആനന്ദമാണെന്റെ സ്വർഗാലയം. പുഞ്ചിരി തൂകി നെഞ്ചോട് ചേർത്ത്, പുഞ്ചിരി തൂകി നെഞ്ചോട് ചേർത്ത് വാത്സല്യമേകുന്ന അധ്യാപകർ, വാത്സല്യമേകുന്ന അധ്യാപകർ. സ്നേഹമാണവര്, നേട്ടമാണവര്, മക്കളാം ഞങ്ങളെ കാവലാണവര്. സ്നേഹമാണവര്, നേട്ടമാണവര്, മക്കളാം ഞങ്ങളെ കാവലാണവര്. അഭിമാനമാണെന്റെ വിദ്യാലയം, ആനന്ദമാണെന്റെ സ്വർഗാലയം. അഭിമാനമാണെന്റെ വിദ്യാലയം, ആനന്ദമാണെന്റെ സ്വർഗാലയം.
മേന്മയുള്ള വിദ്യാഭ്യാസത്തിന്
നന്മയുള്ള വിദ്യാലയം.
വിപിഎയുപി സ്കൂൾ, കുണ്ടൂർക്കുന്ന്. LKG, UKG English medium ക്ലാസുകൾ, 1 മുതൽ 7 വരെ മലയാളം, ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. Contact 6262530933. VPAUP School, Kundurkunnu.